ഓണത്തോടനുബന്ധിച്ചുള്ള ഓണക്കിറ്റുകളുടെ വിതരണം നാളെ, അതായത് സെപ്റ്റംബർ ഒൻപതാം തീയതി വിതരണം തുടങ്ങും. എല്ലാ എ എ വൈ മഞ്ഞ റേഷൻ കാർഡുകാർക്കും സംസ്ഥാനത്തെ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കും വയനാട് ദുരന്തബാധിത പ്രദേശങ്ങളിലെ എല്ലാ കുടുംബങ്ങൾക്കും ആണ് ഈ ആനുകൂല്യം ലഭിക്കുക. ഇതിൽ വിതരണം ചെയ്യുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇവയാണ്: തേയില നൂറ് ഗ്രാം, ചെറുപയർ പരിപ്പ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, സേമിയ പായസം മിക്സ് ഇരുന്നൂറ്റമ്പത് ഗ്രാം, നെയ്യ് അമ്പത് മില്ലിഗ്രാം, കശുവണ്ടി പരിപ്പ് അമ്പത് മില്ലിഗ്രാം, വെളിച്ചെണ്ണ അഞ്ഞൂറ് ഗ്രാം, സാമ്പാർ പൊടി നൂറ് ഗ്രാം, മുളക് പൊടി നൂറ് ഗ്രാം, മഞ്ഞൾപ്പൊടി നൂറ് ഗ്രാം, മല്ലിപ്പൊടി നൂറ് ഗ്രാം, ചെറുപയർ അഞ്ഞൂറ് ഗ്രാം, തുവരപ്പരിപ്പ് ഇരുന്നൂറ്റമ്പത് ഗ്രാം, പൊടിയുപ്പ് ഒരു കിലോഗ്രാം, തുണിസഞ്ചി ഒരെണ്ണം. ഇത്രയുമാണ് ഈ ഓണക്കിറ്റായിട്ട് നൽകുന്നത്.